തെരഞ്ഞെടുപ്പിനായി പോളിംഗ് ബൂത്തുകൾ ഒരുങ്ങി. പോളിംഗ് സാമഗ്രികളുമായി എത്തിയ ഉദ്യോഗസ്ഥർ ബൂത്തുകളിൽ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി. ഓരോ നിയോജക മണ്ഡലത്തിലും പത്ത് ബൂത്തുകൾ വനിതകൾ മാത്രം പോളിംഗ് ഉദ്യോഗസ്ഥരാവുന്ന പിങ്ക് ബൂത്തുകളാണ്. വെള്ളിയാഴ്ച രാവിലെ അഞ്ചരയ്ക്ക് മോക്ക് പോളോടെയാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ക്രമീകരണങ്ങൾക്കായി ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികൾ യഥാസമയം ക്രമീകരിച്ചു കഴിഞ്ഞു. രാവിലെ വിതരണ കേന്ദ്രങ്ങളിൽ നിന്നും പോളിംഗ് സാമഗ്രികളുമായി എത്തിയ ഉദ്യോ- ഉദ്യോഗസ്ഥർ വോട്ടിംഗ് മെഷീനുകളും ഇലക്ഷൻ കമ്പാർട്ട്മെന്റുകളുമെല്ലാം ക്രമീകരിക്കുന്ന തിരക്കിലായിരുന്നു. പോളിംഗ് ബൂത്തുകളിൽ ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് പോളിംഗ് ബൂത്തുകൾ ക്രമീകരിച്ചിരുന്നത്. ഭിന്നശേഷിക്കാർക്കായി റാമ്പുകളും ക്രമീകരിച്ചിട്ടുണ്ട്. ഫീഡിംഗ് സെന്ററുകളടക്കം വനിതാ വോട്ടർമാർക്കുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇത്തവണ പോളിംഗ് ഉദ്യോഗസ്ഥർക്കായി വെള്ളവും ബിസ്ക്കറ്റും പായകളും വിതരണം ചെയ്തതും സൗകര്യപ്രദമായി. ജില്ലയെക്കുറിച്ചുള്ള സചിത്ര വർണ്ണനകളുമായി പോളിംഗ് ബൂത്തുകളിൽ ഡൂഡിലുകളും ഒരുക്കിയിരുന്നു. ജില്ലയുടെ ജില്ലയിലെ വിവിധ പോളിംഗ് ബൂത്തുകളിൽ സ്വാഗതവും നെയിം ബോർഡുകളുമെല്ലാം ചിത്രരചനാ വൈഭവം തുളുമ്പുന്ന കോട്ടയം ഡൂഡിലുകളിലൂടെയാണ് ഒരുക്കിയിരുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ വി വിഘ്നേശ്വരിയുടെ താൽപ്പര്യപ്രകാരമാണ് പത്തനാപുരം സ്വദേശിയായ ശില്പ അതുൽ എന്ന ചിത്രകാരി പോളിംഗ് ബൂത്തുകൾ സ്ഥാപിക്കാനുള്ള പോസ്റ്ററുകൾ വരച്ചു നൽകിയത്. ഡൂഡിൽ പോസ്റ്ററിനൊപ്പം പ്രവേശനം, സമ്മതിദായക കേന്ദ്രം, ക്രഷ്, സഹായ കേന്ദ്രം, കാത്തിരിപ്പ് കേന്ദ്രം, ശൗചാലയം, കുടിവെള്ളം, പുറത്തേക്ക് എന്നിങ്ങനെയുള്ള ദിശാസൂചകങ്ങളുടെയും പോസ്റ്ററുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയത്തെ പ്രധാന സ്ഥലങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ദേവാലയങ്ങളും പൈതൃക കേന്ദ്രങ്ങളും ജില്ലയുടെ സവിശേഷതകളുമെല്ലാം ഡൂഡിലുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ നിയോജക മണ്ഡലങ്ങളിലെയും ഒമ്പത് ബൂത്തുകൾ പിങ്ക് ബൂത്തുകളാണ്. വനിതകൾ മാത്രമാണ് പിങ്ക് ബൂത്തുകളിൽ ഉദ്യോഗസ്ഥരായിട്ടുള്ളത്. സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും വനിതകളാണ്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒരു ബൂത്ത് യുവാക്കളായ പോളിംഗ് ഓഫീസർ നിയന്ത്രിക്കുന്ന ബൂത്തുകളുമാണ്. മുപ്പത്തി ഒമ്പത് വയസ്സിന് താഴെയുള്ള ഉദ്യോഗസ്ഥരാണ് ഇവിടെ പോളിംഗ് ജോലികൾ നിർവഹിക്കുന്നത്. പിങ്ക് ബൂത്തുകളിലെ ഉദ്യോഗസ്ഥരും തങ്ങൾ ഒട്ടും പിന്നിലല്ല എന്ന് തെളിയിച്ചുകൊണ്ട് മുൻകൂട്ടി തന്നെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ വോട്ടെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ വൈകിട്ട് തന്നെ പൂർത്തിയായി കഴിഞ്ഞതിലുള്ള ആശ്വാസത്തിലായിരുന്നു ഉദ്യോഗസ്ഥർ. Starvision News, Pala.